സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടക്കുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിലേക്ക് ഹൈന്ദവ സംഘടനകളെ ക്ഷണിക്കേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. അയ്യപ്പ ഭക്ത സംഗമത്തിന് പിന്നിലെ ഗൂഢലക്ഷ്യങ്ങൾ ഹൈന്ദവ സംഘടനകൾ ചോദ്യം ചെയ്യുമ്പോഴും സർക്കാരിന് മിണ്ടാട്ടമില്ലെന്ന ആക്ഷേപം ശക്തമാണ്. അതിനിടെയാണ് ഹൈന്ദവ സംഘടനകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ നീക്കം. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും മൂവായിരത്തോളം ഭക്തരെ പങ്കെടുപ്പിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനം. എന്നാൽ ഇത് ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. വിവരങ്ങൾ അരുൺ കൊടുങ്ങൂർ നൽകും. അരുൺ, ആദ്യം മുതൽ തന്നെ ഈ അയ്യപ്പ സമ്മേളനം എന്ന പേരിൽ പമ്പയിൽ സംഘടിപ്പിക്കാൻ പോകുന്ന ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. കാരണം ഈ സമ്മേളനത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് എന്നതിൽ ഒരു തരത്തിലുമുള്ള വ്യക്തതയില്ല. ബിന്ദു അമ്മിണിയും കനകദുർഗയും ഉൾപ്പെടെയുള്ളവരൊക്കെ പങ്കെടുക്കുമെന്ന് അവർ സ്വയമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരമൊരു സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും അതിലേക്ക് എത്തേണ്ടത് അയ്യപ്പ ഭക്തരുടെ സംഘടനകളാണ്. അത് അയ്യപ്പ സേവാ സമാജമാണെങ്കിലും ആ വിശ്വ ഹിന്ദു പരിഷത്താണെങ്കിലും പമ്പ മുതൽ അങ്ങ് ശബരിമല സന്നിധാനം വരെ, അല്ലെങ്കിൽ കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഇടത്താവളങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന സംഘടനകളാണിതൊക്കെ. ഇവരുടെ ആരുടെയും പ്രതിനിധികൾ ഈ യോഗങ്ങളിലൊന്നുമില്ല എന്ന് മാത്രമല്ല, ഈ സമ്മേളനത്തിലേക്ക് തന്നെ ഇത്തരം സംഘടനകളെ ക്ഷണിക്കുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്കാണല്ലോ ഇപ്പോൾ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും എത്തിയിരിക്കുന്നത്. അരുൺ.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസക്തമായ ചോദ്യം. എന്തായാലും ഈ അയ്യപ്പ ഭക്ത സംഗമം പ്രഖ്യാപിച്ച ആ ഒരു സമയത്ത് തന്നെ ഹൈന്ദവ സംഘടനകൾ ചില സംശയങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ആ സംശയങ്ങളൊക്കെ തന്നെ യാഥാർത്ഥ്യമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തുന്നത്. കാരണം ഈ അയ്യപ്പ ഭക്ത സംഗമത്തിന് മുന്നിൽ ഒരുപാട് ദുരൂഹതകൾ അവർ ആരോപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സർക്കാരിൻ്റെ ഈ മനംമാറ്റം തന്നെയാണ് ഏറ്റവും പ്രധാനമായി അവർ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ചോദ്യങ്ങൾ ഈ സമയത്തെല്ലാം തന്നെ ഹൈന്ദവ സംഘടനകൾ മുന്നോട്ട് വെച്ചിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ശബരിമല വിഷയത്തിൽ, അതായത് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സർക്കാർ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം അത് യുവതീ പ്രവേശനത്തിന് അനുകൂലമാണ്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡും സമാനമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഭക്തരെ ദ്രോഹിക്കുന്ന ആ ഒരു നിലപാട് തിരുത്താതെ, നടപടി തിരുത്താതെ എങ്ങനെയാണ് ഈ അയ്യപ്പ ഭക്ത സംഗമം സർക്കാരിന് നടത്താനാകുക? അവരുടെ ഭക്തി കൃത്യമായി തന്നെ ഹൈന്ദവ സംഘടനകൾ ചോദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാമം ജപിച്ചതിൻ്റെ പേരിൽ ശബരിമലയുടെ ആചാരങ്ങൾ, പവിത്രമായ ആചാരങ്ങൾ സംരക്ഷിക്കാനായി തെരുവിലിറങ്ങി സമരം ചെയ്ത ഒരുപാട് ഭക്തർക്കെതിരെ ഇപ്പോഴും കള്ളക്കേസുകൾ ചുമത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേസുകളൊക്കെ തന്നെ ഒരു ഘട്ടത്തിൽ പിൻവലിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. വലിയ പ്രതിഷേധങ്ങളൊക്കെ തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ആ കേസുകളൊന്നും തന്നെ പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഈ കാര്യങ്ങൾ കൂടി ഹൈന്ദവ സംഘടനകൾ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ്, അതോടൊപ്പം തന്നെ മൂവായിരത്തിലധികം അയ്യപ്പ ഭക്തർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നും പങ്കെടുക്കുമെന്ന് ഇവർ അറിയിച്ചു. ആരാണ് ഇവർ, ഈ ഭക്തരാരൊക്കെയാണ്, എന്താണ് ഇവരെ വിളിക്കാനുള്ള മാനദണ്ഡം, ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ഹൈന്ദവ സംഘടനകൾ ചോദിച്ചു. കഴിഞ്ഞ ദിവസം പമ്പയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നമ്മളും ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചോദിച്ചു. പക്ഷേ ഒന്നിനു പോലും കൃത്യമായ ഉത്തരം നൽകാൻ ദേവസ്വം മന്ത്രി തയ്യാറായിട്ടില്ല. ഇതിൽ നിന്നും എല്ലാം തന്നെ ഒഴിഞ്ഞു മാറുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചോദ്യം ചോദിച്ചതും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകളൊക്കെ തന്നെ വെളിപ്പെടുത്താതെ അവരുടെ അയ്യപ്പ ഭക്ത സംഗമത്തിലെ ദുരൂഹതകൾ, അത് കൃത്യമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദേവസ്വം ബോർഡിന്റെയും സർക്കാരിൻ്റെയും പുതിയ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതായത് അയ്യപ്പ ഭക്ത സംഘടനകളെ ഒന്നും തന്നെ ഈ ഒരു സംഗമത്തിലേക്ക് വിളിക്കേണ്ട എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട, നേരത്തെ ഗൗതം പറഞ്ഞ പോലെ ഓരോ മണ്ഡലകാലത്തും അയ്യപ്പന് വേണ്ടിയിട്ട്, അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് സ്വയം മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണ് ഇതൊക്കെ. വരുന്ന വഴികളിലെല്ലാം തന്നെ ഏത് സമയത്തും സഹായങ്ങളുമായി എത്തുന്ന സംഘടനകളാണ്. അതോടൊപ്പം തന്നെ നേരത്തെയൊക്കെ തന്നെ നമുക്കറിയാം, ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും പോലും ഹൈന്ദവ സംഘടനകളുടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം മാത്രമാണ് ശബരിമലയിലെ കാര്യങ്ങളൊക്കെ തന്നെ നിശ്ചയിച്ചതിന്. അത് ഇത് കൃത്യമായി തന്നെ അറിയാവുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷേ അതൊക്കെ തന്നെ ഈ ഒരു വലിയ സംഗമം എന്ന് ഇവർ പേരിട്ട് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ഹൈന്ദവ സംഘടനകളെ വിളിക്കാത്തത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഇവർക്ക് ഇപ്പോഴും ഉത്തരവില്ല. എന്തായാലും ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തുനിന്നും കൃത്യമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ സർക്കാർ ഉത്തരം നൽകുന്നില്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക്, ഹൈന്ദവ സംഘടനകൾക്കിടയിലേക്ക്, അതോടൊപ്പം തന്നെ ഭക്തരുടെ ഇടയിലേക്ക് ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ഉറച്ചു ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ ഹൈന്ദവ സംഘടനകളുടെ തീരുമാനം. അതുതന്നെയാണ് വരുന്ന ദിവസങ്ങളിലും ഹൈന്ദവ സംഘടനാ നേതാക്കൾ വ്യക്തമാക്കാൻ പോകുന്നതും. ഗൗതം.
യെസ്, അടുത്ത മാസം പമ്പാമണപ്പുറത്ത് നടക്കാൻ പോകുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിലേക്ക് ഹൈന്ദവ സംഘടനകൾക്ക് ക്ഷണമില്ല. അയ്യപ്പ സേവാ സമാജം ഉൾപ്പെടെയുള്ള സംഘടനകളെ ഒഴിവാക്കിക്കൊണ്ട് ഇത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഈ അയ്യപ്പ ഭക്ത സമ്മേളനത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഹൈന്ദവ സംഘടനകളെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഇത്തരമൊരു നീക്കം ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും നടത്തുന്നത്. വിവരങ്ങൾ പങ്കുവച്ചത് അരുൺ കൊടുങ്ങൂർ.